ഉരുൾപൊട്ടലിനെ തുടർന്ന് താൽക്കാലിക വീടുകളിൽ താമസിക്കുന്നവരെ പുനരധിവസിപ്പിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നതിന് വേണ്ടി സർവകക്ഷി പ്രതിനിധികളുടെ യോഗം ചേർന്നു. പരപ്പൂപ്പാറ കമ്മ്യൂണിറ്റി ഹാളിൽ ചേർന്ന യോഗം ഇ കെ വിജയൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. സ്ഥലം ലഭ്യമായാൽ നിർമ്മിക്കാമെന്ന് വാഗ്ദാനം ലഭിച്ച വീടുകളുടെ പണി ആരംഭിക്കാനാവും. അതിനുള്ള സ്ഥലം കണ്ടെത്തുന്നതിനു വേണ്ടിയുള്ള ആലോചന നടന്നു. ഉരുട്ടി പാലത്തിന് താൽക്കാലിക അറ്റകുറ്റപ്പണി നടന്നതിനാൽ ഗതാഗതം വിലങ്ങാട് ടൗണിലേക്ക് നീട്ടാൻ കഴിയുമെന്ന് എംഎൽഎ പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ശശി, വൈസ് പ്രസിഡന്റ് പി ഗവാസ്, സ്ഥിരം സമിതി ചെയർമാൻ പി സുരേന്ദ്രൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സുരയ്യ, വൈസ് പ്രസിഡന്റ് സൽമ രാജു, ആർഡിഒ അൻവർ സാദത്ത്, വടകര തഹസിൽദാർ, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, ജനപ്രതിനിധികൾ, വിവിധ വകുപ്പ് മേധാവികൾ എന്നിവർ പങ്കെടുത്തു.
ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോലും പലരും ഇതിനകം നമ്മൾ സൗഹൃദത്തിന്റെ അടിസ്ഥാനത്തിൽ പലരോടും എന്ന് പറഞ്ഞാൽ അതൊന്ന് രേഖപ്പെടുത്തി വീടുകൾ കണ്ടെത്തി നമുക്ക് അവരെ അങ്ങോട്ടേക്ക് അല്ലെങ്കിൽ അവരിപ്പോൾ താമസിക്കുന്ന വീട്ടിൽ തന്നെ നിലനിർത്തുന്ന സംവിധാനം, അവരുടെ പുനരധിവാസം ഉറപ്പുവരുത്തുന്ന നിലയ്ക്ക് ഉണ്ടാവും. പിന്നെ അല്ലെങ്കിൽ ഒറ്റ നോട്ടത്തിന് നല്ല ഫേസ് ഫ്രണ്ട് നല്ല ആണെങ്കിലും പിൻഭാഗം ഒലിച്ചു പോയിട്ടുണ്ട്, അല്ലേ?